ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒൻപതാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഉത്ഥാനത്തെക്കുറിച്ചുള്ള ചോദ്യം. ഈശോയുടെ അരികിൽ ഉത്ഥാനം ഇല്ല എന്ന് പറഞ്ഞിരുന്ന എന്നാണ് മത്തായും മർക്കോസും പറയുന്നത്, ഉത്ഥാനമില്ല എന്ന് പറഞ്ഞിരുന്ന സദുക്കായർ. എന്നാൽ ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ലൂക്ക ഇരുപത് ഇരുപത്തിയേഴ് നമ്മൾ വായിക്കുന്നു, ഉത്ഥാനമില്ല എന്ന് വാദിച്ചിരുന്ന സദുക്കായർ ഈശോയോട് ഈ ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചോദ്യം കിടക്കുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ പറയുന്നത് പിന്നെ പെന്തക്കോസ് പ്രോട്ടസ്റ്റന്റ് ഗ്രൂപ്പുകൾ മരണാനന്തര ജീവിതമില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പം അതുപോലെ യഹൂദരിൽ ഉത്ഥാനം, മരിച്ച് മരണാനന്തരം ഒരു ജീവിതമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു ഗണം ആളുകൾ സദുക്കായറാണ് ഈശോയുടെ ഈ ചോദ്യം ചോദിക്കുന്നത്. ചോദ്യം നമ്മൾ ആ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ വ്യക്തമാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഒരിടത്ത് ഏഴ് ഒരു ഒരു ഏഴ് സഹോദരങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ ആൾ വിവാഹിതനായി, അയാൾ മരിച്ചു. മോശയുടെ നിയമം അനുസരിച്ച് അയാൾ മരിച്ചാൽ സഹോദരങ്ങൾ ആരെങ്കിലും ആ സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ച് സംരക്ഷിക്കണം എന്നൊരു നിയമം ഉണ്ടായിരുന്നു. അങ്ങനെ അവളെ വിവാഹം കഴിച്ച ഏഴുപേരും മരിച്ചു. ഉദ്ധാന ഉദ്ധാന അനന്തര ഉദ്ധാനം ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ ആരുടെ ഭാര്യയാണ്, ഈ ഏഴു പേരിൽ ആരുടെ ഭാര്യയാണ് ഇവൾ? ഇതാണ് ചോദ്യം. ഒരു ഒരു ട്രിക്കി ക്വസ്റ്റ്യൻ. ഈശോ ഇങ്ങനെ ഒന്ന് കുരുക്കാനുള്ളൊരു ചോദ്യം എന്ന രീതി നമുക്കിതിനെ കാണാം. പക്ഷെ ഈശോ ഇതിന് നൽകുന്നൊരു മറുപടി വളരെ കൃത്യമായ ദൈവശാസ്ത്ര പഠനമാണ്. മരണാനന്തരം ഈ വിവാഹം എന്ന് പറയപ്പെടുന്ന സംഭവമില്ല, മരണാനന്തരം ഈ വിവാഹ ഉടമ്പടിയില്ല. നമുക്ക് കൃത്യമായി അറിയാം, കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് വിവാഹ സമയത്ത് ആ ഉടമ്പടി എടുക്കുമ്പോൾ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, ഇന്നു മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ. അന്നേരം അത്രയും കാലയളവിനാണ് വിവാഹത്തിൻ്റെ ഉടമ്പടി നിലനിൽക്കുന്നത്. മരണാനന്തരം അതാവശ്യമില്ല. നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, കൂദാശകളുടെ ഗണത്തിൽ മൂന്ന് ഗണമുണ്ട് കൂദാശകളിൽ. സാക്രമെന്റ്സ് ഓഫ് ഇനിഷ്യേഷൻ, പ്രാരംഭ കൂദാശകൾ, sacrament of healing, sacrament for the society, സാമൂഹ്യപരമായ ഇടപെടൽ നടത്താനുള്ള കൂദാശകൾ. അതാണ് തിരുപ്പട്ടവും വിവാഹവും, സാമൂഹ്യപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയ. അപ്പോൾ ഇതിൽ ഈ സമൂഹത്തോട് ഇടപെടാനും ഈ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് വിവാഹം എന്ന് പറയപ്പെടുന്ന കൂദാശ നമ്മൾ സ്വീകരിക്കുന്നത്. ഈ കൂദാശയിലൂടെ ലക്ഷ്യം വെക്കുന്നൊരു കാര്യം മരണാനന്തരം ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ദൈവദൂതന്മാരെ പോലെയും അവർ സ്വർഗത്തിൽ ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും എന്നാണ് ഈശോ അവരെ അവരോട് പറയുന്നത്. എന്നിട്ട് ഇത് അവർക്ക് തെറ്റിപ്പോയി. ഇവർ ഈ ചോദ്യം ചോദിച്ചപ്പം ഈ ചോദ്യ ചോദ്യം തന്നെ തെറ്റാണ് എന്ന് പറയുമാറ് എന്ന് സൂചിപ്പിക്കുമാറ് ഈശോ പറയുന്ന വാക്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, പന്ത്രണ്ട് ഇരുപത്തിനാല്. ആ വാക്യം ഇങ്ങനെയാണ്: യേശു അവരോട് പറഞ്ഞു, ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. എന്നിട്ട് ഈ സുവിശേഷ ഭാഗം അവസാനിക്കുമ്പോൾ ഈശോ ഇതൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് ഇരുപത്തിയേഴാം വാക്യത്തിൽ പറയുന്നതാണ്, അവിടുന്ന് മനുഷ്യരുടെ ദൈവത്തിന്റെ പ്രത്യുത ജീവിക്കുന്നവരുടെ ദൈവമാണ്, നിങ്ങൾക്ക് വലിയ തെറ്റ് പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്, അവരെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ബാക്കിയുള്ള ഭാ വചനഭാഗത്തിലേക്ക് വിശദീകരിക്കുന്നില്ല. ഈ ഒരു വാക്യം മാത്രം നമുക്ക് ചിന്തിച്ചു നോക്കാം. ഈ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, ഈശോ പറയുകയാണ്, നിങ്ങൾക്ക് തെറ്റ് പറ്റിയതിൻ്റെ കാരണം രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒന്ന്, വിശുദ്ധ ലിഖിതം, തിരുവചനം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, തിരുവചനം പഠിച്ചിട്ടില്ല, തിരുവചനം കൃത്യമായിട്ട് പഠിക്കുക. രണ്ടാമത്തെ കാര്യം ഈശോ പറയുന്നതാണ്, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശക്തി എന്താണെന്ന് അറിയത്തില്ല. ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ അധികാരം, അത് മനുഷ്യനെ ഏൽപ്പിച്ചിരിക്കുന്നത് ആ കുദാശ പരികർമ്മത്തിലൂടെ കാര്യങ്ങൾ നിർവഹിക്കുന്നു. ഈ പറയപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം. അവർ മനുഷ്യനിലൂടെ ദൈവം സമൂഹത്തെ, ലോകത്തെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, തിരുസഭ നിലനിൽക്കുന്നത് മൂന്ന് കാര്യങ്ങളിലാണ്. മൂന്ന് കാര്യങ്ങളാണ്: സ്ക്രിപ്ചർ, മെജിസ്റ്റീരിയം ആൻഡ് ട്രഡീഷൻ. മൂന്ന് കാര്യങ്ങളിലാണ് തിരുസഭ നിലനിൽക്കുന്നത്. തിരുവചനം, സഭയുടെ പ്രബോധന അധികാരം, മൂന്ന് പാരമ്പര്യം. അപ്പോൾ ഈ പാരമ്പര്യം എന്ന് പറയുന്ന സംഭവം ഈശോ ഇവിടെ പറയുന്നില്ല, കാരണം അത് ഈശോയ്ക്ക് ശേഷം പിന്നീട് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. ബാക്കി രണ്ട് കാര്യങ്ങളാണ് ഈശോയുടെ പറയുന്നത്. സ്ക്രിപ്ചർ ആൻഡ് മെജിസ്റ്റീരിയമാണ് ഈശോയുടെ പറയുന്നത്. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ശക്തിയും പ്രബോധന അധികാരവും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ നിങ്ങൾ മാനിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വിശ്വാസപരമായി വലിയ തെറ്റുപറ്റാൻ പോവുക, നിങ്ങൾ തെറ്റിപ്പോവും. വിശ്വാസ സംബന്ധമായിട്ടുള്ള തെറ്റ് നിങ്ങൾക്ക് സംഭവിക്കുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ വിശ്വാസ സംബന്ധമായിട്ടും ധാർമ്മികമായിട്ടുള്ള തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം വിശുദ്ധ ലിഖിതം അറിഞ്ഞുകൂടാ, ഒപ്പം സഭയുടെ പ്രബോധന അധികാരത്തിലൂടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈ രണ്ട് കാര്യങ്ങളാണ്. മൂന്നാമത്തെ കാര്യം, പിന്നീട് സഭ കാല കാലഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോയി നമ്മുടെ കാല നമ്മുടെ കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമാണ് മൂന്നാമത്തത് പാരമ്പര്യം. പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നാട്ടുപാരമ്പര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. എൻ്റെ അപ്പ എൻ്റെ അപ്പു അപ്പൂപ്പനൊരു ആന ഉണ്ടായിരുന്നു പറയുന്ന പാരമ്പര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടവകയിൽ ഇത്രയും പാരമ്പര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ പാരമ്പര്യമുള്ള ക്രിസ്ത്യാനികളാണ്, അങ്ങനെയുള്ള പാരമ്പര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി അപ്പോസ്തലന്മാർ കൈമാറി വന്ന കൃത്യമായിട്ടുള്ള ആ റിച്വൽസ് അല്ലെങ്കിൽ ആരാധനക്രമം, അതിൻ്റെ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ്, അത് അത് പുരോഗതിച്ചു പുരോഗമിച്ചുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനാ രീതികൾ, അതാണ് ട്രഡീഷൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കുരിശിൻ്റെ വഴി പ്രാർത്ഥന ഒരു പാരമ്പര്യമാണ്, സഭയ്ക്ക് ലഭിച്ചിരിക്കുന്നൊരു കൃപയുടെ സ്രോതസ്സായ പ്രാർത്ഥനാ പാരമ്പര്യമാണ്. അപ്പോൾ അങ്ങനെ ആ പാരമ്പര്യം എന്ന് പറയുന്നത് അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു സന്യാസം, കത്തോലിക്ക തിരുസഭയിലെ സന്യാസം, അതൊരു പാരമ്പര്യമാണ്, സന്യാസ പാരമ്പര്യം എന്ന് പറയപ്പെടുന്നത്. അപ്പം ഇങ്ങനെയുള്ള പാരമ്പര്യത്തെക്കുറിച്ച് പറയുന്നത്, അല്ലാതെ വളരെ നെഗറ്റീവായിട്ടുള്ള നമ്മുടെ നാട്ടുനടപ്പനുസരിച്ചുള്ള പാരമ്പര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ് തിരുസഭ നമ്മളോട് വളരെ വ്യക്തമായിട്ടും ആവശ്യപ്പെടുന്നത്? ഒന്ന്, വിശുദ്ധ ലിഖിതം പഠിക്കുക. രണ്ട്, സഭയുടെ പ്രബോധന അധികാരത്തിലൂടെ ദൈവം കാലാകാലങ്ങളിലെ പാപ്പാമാർ വഴി പഠിപ്പിക്കുന്ന കാര്യങ്ങളെ അംഗീകരിക്കുക, വിശ്വാസ ധാർമ്മിക സംബന്ധമായ കാര്യങ്ങൾ. മൂന്നാമത്തത് ഈ പാരമ്പര്യത്തെ മാനിക്കുക. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റുകയില്ല. ഇതിന് ഇതിൻ്റെ ട്രാക്കിലൂടെ സഞ്ചരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇതാണ് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇപ്പം നമ്മുടെ ഈശോ പറയുന്ന സമയത്ത് ഇത് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഈശോ പറയുന്നതിനാണ്, യേശു അവരോട് പറഞ്ഞു, ലിഖിതങ്ങളോ അതായത് തിരുവചനമോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത് എന്ന് ഈശോ ചോദിക്കുക. അപ്പം അതിന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈശോയുടെ കാലഘട്ടത്തിന് ശേഷം നമ്മുടെ കാലഘട്ടം വരെ വന്നെത്തി നിൽക്കുമ്പോൾ ഈ ട്രഡീഷൻ കൂടെ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്, സഭ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കത്തോലിക്ക സഭാ വിശ്വാസികളാണ് എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട, വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, വിശ്വാസ സംബന്ധമായി ധാർമ്മിക സംബന്ധമായിട്ടുള്ള തെറ്റുകൾ പറ്റാതെ ജീവിതം മുന്നോട്ട് നയിക്കണം എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളെ ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, തിരുവചനം. രണ്ട്, സഭ കാലാകാലങ്ങൾ നമ്മളെ വ്യക്തമായും പഠിപ്പിക്കുന്ന വിശ്വാസ ധാർമ്മിക സംബന്ധമായ പാഠങ്ങൾ. മൂന്ന്, സഭയുടെ പാരമ്പര്യ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന രീതികൾ, പ്രാർത്ഥനകൾ, ചിട്ടകൾ, ആരാധനക്രമം ഇവ. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മളെ വഴി നടത്തേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വിശ്വാസ സംബന്ധമായ തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ എന്ത് ശ്രദ്ധിക്കണമെന്ന് ഈശോ നമ്മളോട് പറഞ്ഞു തരുന്ന വചനഭാഗമാണ് നമ്മൾ മർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാലിൽ വായിക്കുന്നത്. ഈശോയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ സഭയുടെ മൂന്ന് വഴികളിലൂടെ, സഭ നമ്മളെ പഠിപ്പിക്കുന്ന ഈ മൂന്ന് വഴികളിലൂടെ തെറ്റുപറ്റാതെയുള്ള ജീവിതം, അല്ലെങ്കിൽ തെറ്റിപ്പോയാലും തിരുത്തുന്നൊരു ജീവിതം നമുക്കുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.